നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഞായറാഴ്ചകൾ എല്ലായിടത്തും ഒന്നുകിൽ അവധിയാണ്, അല്ലെങ്കിൽ കമ്പാരിറ്റീവ്ലി ജോലി വളരെ കുറവുള്ളൊരു ദിവസമാണ്. ഈ ഒരു ദിവസം നോക്കി ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അവധി കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും കുറച്ച് റെസ്റ്റൊക്കെ കൊടുക്കണ്ടേ? ശരീരത്തിലെ ഒരാഴ്ചത്തെ ഒരു 6 ദിവസത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായിട്ട് ഒരു ദിവസം മാറ്റിവെക്കുകയാണ്, ശരീരത്തിന് സ്വന്തമായിട്ട് കൊടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എന്നൊരു കൺസെപ്റ്റ് അതിപ്പോൾ ഏകദേശം 2 മാസമായിട്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ഫാസ്റ്റ് വിത്ത് ജെന്നി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ചേർന്നുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങളോടൊപ്പം ഉപവസിക്കാനായിട്ട് താല്പര്യമുള്ള എല്ലാവരും ഗ്രൂപ്പിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ സൺഡേയിലും ഞങ്ങൾ ഉപവസിക്കും. എല്ലാവരും ഒരേ പടി വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസമൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ആരോഗ്യനില അനുസരിച്ചിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകളുണ്ടാവും, പലതരത്തിലുള്ള ആരോഗ്യക്കുറവുള്ളവരുണ്ടാവും, വ്യത്യസ്ത പ്രായങ്ങളിലുള്ളവരുണ്ടാവും, ഇങ്ങനെ പല ഇടങ്ങളിൽ പലതരത്തിലുള്ള കാലാവസ്ഥകളിൽ ജീവിക്കുന്നവരുണ്ടാവും. ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഫാസ്റ്റിംഗ്, ഫ്രൂട്ട് ഡയറ്റ് ഉണ്ടാവും, ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ഉണ്ടായിരിക്കും, വാട്ടർ ഫാസ്റ്റിംഗ് ഉണ്ടായിരിക്കും, ജ്യൂസ് ഫാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. എന്തായാലും എല്ലാവർക്കും ഈ ഒരു ഗ്രൂപ്പിനെ പ്രയോജനപ്പെടുത്താം. ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിൻ്റെ ഉത്തരവാദിത്തം വൈദ്യമേഖലയ്ക്കല്ല, മറിച്ച് അവനവന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശരീരത്തിലുണ്ടായിട്ടുള്ള കേടുപാടുകളെല്ലാം തന്നെ തിരിച്ചറിയുകയും അവയെ പരിഹരിക്കാനായിട്ട് ശരീരത്തെ അനുവദിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ എന്നോടൊപ്പം നിങ്ങൾക്ക് ഉപവസിക്കാം. താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. Okay, thank you.